പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് അതിമഹത്തായ ഒരു ഇബാദത്താണ്. അതിന് നമ്മൾ സമയം കാണണം. നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ സമയം ഏകദേശവും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നഷ്ടപ്പെടുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹരമുള്ള ചർച്ച, പ്രത്യേകിച്ച് ഏതെങ്കിലും കക്ഷികളെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും മീഡിയ വാർത്തകൾ, അതിലാണ് നമുക്കൊക്കെ ഹരം. പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൽ നമുക്ക് നല്ല ഹരമുണ്ടാകണം. അതിന് നമ്മൾ പരിശ്രമിക്കണം. അതിന് ഏറ്റവും നല്ല സന്ദർഭമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അൽഹാമിദൂൻ, അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ. റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് എണ്ണവും കണക്കുമുണ്ടോ? പറഞ്ഞാൽ തീരുന്നതാണോ അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ? ആ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കണം, റബ്ബിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. അത് അടിമകളായ നമ്മുടെ കടപ്പാടാണ്. ഹംദ് ചെയ്യുന്നവർക്ക് അല്ലാഹു തആല നൽകുന്ന പവർ വളരെ വലുതാണ്. ഹംദ്, അള്ളാഹുവിനെ സ്തുതിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ നമ്മളൊരു വിഷയം ചോദിച്ചു വാങ്ങുന്നതിനേക്കാൾ അള്ളാഹുവിനെ പുകഴ്ത്തുന്നത് കൊണ്ടാണ് നമുക്ക് അള്ളാഹു തആല അനുഗ്രഹങ്ങൾ ചൊരിച്ചു തരിക. അതുകൊണ്ടാണല്ലോ അൽഹംദുലില്ലാ എന്നത് അഫ്ളലു ദുആ ആയത്. ദുആയിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അൽഹംദുലില്ലാ, പടച്ചവനെ സ്തുതിക്കലാണ്. നമുക്കറിയാം, അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും എന്ന് പറയുമ്പോൾ റബ്ബിനറിയാം ഈ അടിമക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്ക് കണ്ണും കൈയും കാലും കാതുമൊക്കെ തന്നവനല്ലേ അള്ളാഹ്. നമ്മൾ ചോദിക്കാതെ തന്നെ ഹാർട്ടും ബ്രെയിനും ഒക്കെ തന്നവനല്ലേ അള്ളാഹ്. ആ അള്ളാഹുവിന് നമുക്കെന്താണ് തരേണ്ടതെന്ന് അറിയാത്ത പ്രശ്നമുണ്ടോ? നമ്മളെക്കാൾ കൂടുതൽ നമുക്കെന്ത് വേണമെന്ന് അറിയുന്നവൻ നമ്മുടെ റബ്ബല്ലയോ? ആ റബ്ബിനെ സ്നേഹിച്ച് അവനെ പുകഴ്ത്തുമ്പോൾ അവൻ നമുക്ക് ധാരാളമായി അനുഗ്രഹങ്ങൾ ചൊരിച്ചു തരും. അതുകൊണ്ട് തന്നെ ഹംദ്, അൽഹംദുലില്ലാ, പടച്ചവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക എന്നത് സ്വർഗം കിട്ടാനുള്ള വഴിയാണ്, എല്ലാം കിട്ടാനുള്ള വഴിയാണ്. നമ്മൾ റുകൂഇൽ നിന്ന് തല ഉയർത്തുമ്പോൾ സമയ അല്ലാഹു ലിമൻ ഹമിദ എന്നാണ് പറയുന്നത്. സമയ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിച്ചവർക്ക് അള്ളാഹു തആല ഉത്തരം ചെയ്യട്ടെ എന്നാണല്ലോ അതിന്റെ അർത്ഥം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. എത്ര കൊല്ലമായി ആ പ്രാർത്ഥന തുടങ്ങിയിട്ട്. മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാരണവശാൽ ഒരു ജമാഅത്തിൽ എത്താൻ ഒരല്പം വൈകിപ്പോയി. അങ്ങനെ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇലുള്ള സമയത്താണ് ജമാഅത്തിൽ എത്തിച്ചേർന്നത്. ഏതായാലും റക്അത്ത് നഷ്ടപ്പെടാതെ എനിക്ക് ജമാഅത്ത് കിട്ടിയല്ലോ എന്ന സന്തോഷം കൊണ്ട് പടച്ചവനെ ഒന്ന് സ്തുതിച്ചതാണ് അൽഹംദുലില്ലാ. അക്കാരണത്താൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന് നബിയെ റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ സാധാരണ അല്ലാഹു അക്ബർ എന്നല്ലേ പറയാറ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിമേൽ സമയ അല്ലാഹു ലിമൻ ഹമിദ എന്നാക്കണം. സമയ അല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹുവിനെ സ്തുതിച്ചവർക്ക് അള്ളാഹു ഉത്തരം ചെയ്യട്ടെ എന്നർത്ഥം വരുന്ന സമയ അല്ലാഹു ലിമൻ ഹമിദ.
അവിടെ നിന്നിങ്ങോട്ട് തുടങ്ങിയതാണ്. ആകയാൽ ആ വലിയ മഹത്തായ ദിക്റിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അനുസ്മരണമുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരു ആദരിക്കൽ അതിന്റെ ഉള്ളിലുണ്ട്. ഏതായിരുന്നാലും സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന ആ ദിക്റിൽ പറയുന്നത് എന്താണ്? അള്ളാഹുവിനെ സ്തുതിച്ചവർക്ക് അള്ളാഹു ഉത്തരം ചെയ്യട്ടെ. ആ കാലഘട്ടം മുതൽ ഇന്നേ വരെ സർവ്വ മുസ്ലിമീങ്ങളോടും റബ്ബിനോട് പറയുന്നു, അള്ളാഹുവിനെ സ്തുതിച്ചവർക്ക് അള്ളാഹു ഉത്തരം ചെയ്യട്ടെ. അങ്ങനെ വരുമ്പോൾ അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണെന്ന് സ്തുതിച്ച് പറയുന്ന മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ആളുകൾ ഖിബിലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലം നമുക്ക് ലഭിക്കാൻ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാ എന്ന ദിക്ർ ധാരാളമായി ചൊല്ലണം.